സംസ്ഥാന സർക്കാരിന് വീണ്ടും ചോദ്യങ്ങൾ. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അതിശക്തമായി കഴിഞ്ഞ ദിവസങ്ങളിൽ രംഗത്തിറങ്ങിയതിന് തൊട്ട് പിന്നാലെ ഇപ്പോൾ വയനാട് പൂക്കോട് വിഷയത്തിൽ സംസ്ഥാന സർക്കാരിന് കൂടുതൽ ചോദ്യങ്ങൾ ഉയർന്നു വരുമെന്ന് വ്യക്തമായിരിക്കുകയാണ്. സിദ്ധാർത്ഥന്റെ മരണം സിബിഐക്ക് രേഖകൾ കൈമാറാൻ സ്പെഷ്യൽ സെൽ DYSP ഡൽഹിയിലേക്ക്. പൂക്കോട് വെറ്റിനറി സർവകലാശാല വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥന്റെ മരണത്തെക്കുറിച്ച് സിബിഐ സംഘത്തിന് ആവശ്യമായ രേഖകൾ കൈമാറാൻ സ്പെഷ്യൽ സെൽ DYSP ഡൽഹിയിലേക്ക്. DYSP S ശ്രീകാന്താണ് ഡൽഹിക്ക് പോകുന്നത്. പോലീസ് ആസ്ഥാനത്തു നിന്നും ഇതിനാവശ്യമായ നിർദ്ദേശം നൽകി. സിബിഐ ഡയറക്ടറുടെ ഓഫീസിൽ നേരിട്ട് രേഖകൾ നൽകും. സിബിഐ അന്വേഷണത്തിന് ശുപാർശ ചെയ്തുള്ള വിജ്ഞാപനം കൈമാറിയെങ്കിലും കേസിനെക്കുറിച്ചുള്ള പെർഫോമ റിപ്പോർട്ട് സിബിഐക്ക് കൈമാറിയിരുന്നില്ല. വിജ്ഞാപനത്തോടൊപ്പം എഫ്ഐആറിന്റെ പകർപ്പും അന്വേഷണത്തിന്റെ നാൾവഴികളടക്കമുള്ള രേഖകളും കൈമാറും. സിബിഐ ഡയറക്ടറാണ് അന്വേഷണം വിഷയത്തിൽ തീരുമാനമെടുക്കേണ്ടത്. അതിനു മുൻപായി ബന്ധപ്പെട്ട യൂണിറ്റ് പ്രാഥമിക അന്വേഷണം നടത്തി സംസ്ഥാന മേധാവി വഴി ഡയറക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിക്കും. സിദ്ധാർത്ഥന്റെ പിതാവ് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയതിനെ തുടർന്ന് ഈ മാസം 9-നാണ് കേസ് സിബിഐക്ക് വിട്ട് സംസ്ഥാന സർക്കാർ വിജ്ഞാപനമിറക്കിയത്. 16-നാണ് വിജ്ഞാപനത്തിന്റെ പകർപ്പ് കൊച്ചിയിലെ സിബിഐ ഓഫീസിലേക്ക് അയച്ചത്. സിബിഐ അന്വേഷണം വൈകിപ്പിക്കുന്നു എന്ന് സിദ്ധാർത്ഥന്റെ കുടുംബം ആരോപിച്ചതിന് പിന്നാലെയാണ് രേഖകളുമായി ഉദ്യോഗസ്ഥനെ ഡൽഹിയിലേക്ക് അയക്കുന്നത്. സാധാരണ ഒരു കേസ് സിബിഐക്ക് വിടുമ്പോൾ അനുബന്ധ രേഖകൾ കൊച്ചി ഓഫീസ് വഴി സിബിഐ ആസ്ഥാനത്തേക്ക് അയക്കാറുണ്ട്. ഇക്കാര്യത്തിൽ സെക്രട്ടേറിയറ്റിലെ ആഭ്യന്തര വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് വീഴ്ച വന്നതായാണ് പ്രാഥമിക നിഗമനം. ഇക്കാര്യത്തെക്കുറിച്ച് വിശദമായി അന്വേഷിക്കാൻ ആഭ്യന്തര സെക്രട്ടറി നിർദ്ദേശിച്ചിട്ടുണ്ട്.